ഇപ്പോൾ പ്രേക്ഷകർക്ക് അവിടെ വീണ ഷെല്ലിന്റെ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു Poonch ഇലും രജൌറിയിലും ഉറിയിലും പല സെക്ടറുകളിലായി തുടർച്ചയായിട്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഷെല്ലാക്രമണം ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നു. നോബിൾ, കാണാം അവിടെയൊക്കെ ഈ ഷെല്ലിന്റെ ഭാഗങ്ങൾ വീണ് കിടക്കുന്നത് കാണാമല്ലേ?
തീർച്ചയായും അരുൺ, ഷെല്ലിന്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ എല്ലായിടത്തും. ഇതിപ്പോൾ നമ്മൾ ആ വീടിനോട് ചേർന്നുള്ള ആ വീട്ടുകാരുടെ ഒരു അടുക്കള എന്നൊക്കെ പറയാവുന്ന അത്തരത്തിലൊരു പ്രദേശമാണ്. അത്തരത്തിൽ അടുക്കളയും ഒരു ചെറിയ റൂമൊക്കെ ഉള്ള ഒരു ചെറിയ ഭാഗമാണ്. ഇവിടെയും ഈ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു. ഇതൊരു സാധാ ആസ്പെറ്റോസ് കൊണ്ട് മേഞ്ഞൊരു വീടാണ്. അത്തരത്തിലൊരു ചെറിയ കുടില് പോലത്തെ ഒരു സംവിധാനമാണ്. ഇവിടെയും വലിയ തരത്തിൽ ഈ അറ്റാക്ക് ഇന്നലെ രാത്രി ഷെല്ലാക്രമണം ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. കാരണം ഈ പ്രദേശത്ത് മുഴുവൻ ഷെല്ലുകൾ വീഴുകയായിരുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അതിന്റെ കൃത്യമായ ദ്വാരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ആസ്പെറ്റോസിൽ ഷെല്ലടിച്ചിട്ടുണ്ടായ കേടുപാടുകൾ കേടുപാടുകളാണ് ഇത്. അതോടൊപ്പം തന്നെ ഈ മരത്തിലൊക്കെ നമുക്ക് ഷെല്ല് വന്ന് അടിച്ചതിന്റെ പാടുകൾ കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ ഇത്തരത്തിൽ ഈ മേഖല പൂർണ്ണമായും ഇന്നലെ ഷെല്ലാക്രമണത്താൽ വലിയ പ്രതിസന്ധിയിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആളുകൾ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നമ്മൾ നൽകേണ്ട വാർത്ത തികച്ചും വ്യത്യസ്തമായിരുന്നു. ഏത് തരത്തിലാണ് ആളുകളുടെ ജീവിതത്തെ ഈ ആക്രമണങ്ങൾ, ഈ യുദ്ധവും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധിയൊക്കെ ബാധിക്കുക എന്ന് നമ്മൾ ഇത്തരത്തിൽ ഗ്രാമങ്ങൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്രത്തോളം പ്രതിസന്ധി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. സ്വാഭാവികമായും Poonch മേഖലയിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആക്രമണം ഉണ്ടായപ്പോൾ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്താണ്. ഇതൊക്കെ ഈ ഇത് സാധാരണ മണ്ണ് കൊണ്ട് മെഴുകിയ ഒരു വീടിന്റെ ഉൾവശമാണ്. ഇവിടെയൊക്കെ ഷെല്ല് പതിഞ്ഞ് വലിയ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എത്രത്തോളം ആ താഴത്തി ആഴത്തിലാണ് ഇത്തരത്തിൽ ഷെല്ല് ഇവിടെ പതിച്ചത് എന്ന്, എത്രത്തോളം ശക്തമായാണ് പതിച്ചതെന്ന് നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ
ഓക്കെ, ആ ദൃശ്യങ്ങൾ കാണാൻ
ഈ ഭാഗമൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇതൊക്കെ പൂർണ്ണമായും ഷെല്ലാക്രമണത്തിൽ തകർന്നതാണ്.
യെസ്,
ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇവിടെയുള്ള വിവിധ വീടുകളിൽ ഉണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് മാത്രമല്ല വാഹനങ്ങൾക്കടക്കം ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. വാ
ജനാലകളുടെ ചില്ലുകൾ തകർക്കുന്നത് കാണാം. ആ വീടുകൾ അക്ഷരാർത്ഥത്തിൽ അബാൻഡൻഡ് ആവുന്ന അവസ്ഥയിലേക്കാണ്, അത് ഉപയോഗശൂന്യം.
വീടുകൾക്ക് മാത്രമല്ല വാഹനങ്ങൾക്കുമൊക്കെ ഇതുപോലെ കേടുപാടുകൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. വലിയ തരത്തിലുള്ള പ്രതിസന്ധി എന്താണെങ്കിലും ഈ മേഖലയിൽ ഈ പറഞ്ഞ ഇർപ്പിൻ
ഇതാ നോക്കൂ, വീടിനുള്ളിലുള്ള സാധനങ്ങൾ കൂടി നോബിൾ അല്ലേ?
തീർച്ചയായും അരുൺ, ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പാത്രങ്ങളും ഗ്ലാസുകളും അതോടൊപ്പം തന്നെ മറ്റ് അവർക്ക് പാചകം ചെയ്യുന്ന അടുപ്പടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഈ റൂമിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇവരൊക്കെ ഈ ഗ്രാമം വിട്ട് പോയിരിക്കുന്നു. കാരണം ഇവർക്കറിയാം ഇവിടെ ഒരു കാരണവശാലും ജീവിക്കുക ഒട്ടും പ്രായോഗികമല്ല ഈ ഘട്ടത്തിലെന്ന്. ഇനിയിപ്പോൾ എന്നിങ്ങോട്ട് മടങ്ങി വരാൻ കഴിയുമെന്നതും ഇവർക്ക് മുന്നിലെ വലിയൊരു ചോദ്യചിഹ്നവും ആശങ്കയുമാണ്. അത്തരത്തിൽ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് ഇപ്പോൾ ഈ നാട്ടിലുള്ളത് എന്ന് വേണം നമുക്ക്. അത് Poonch ഇന്റെ ആകട്ടെ, അല്ലെങ്കിൽ രജൌരിയുടെ അതിർത്തി പ്രദേശമാകട്ടെ, ഉറിയാകട്ടെ, അത്തരത്തിൽ കുപ്വാര ആകട്ടെ, അതിർത്തി പങ്കിടുന്ന എല്ലാ മേഖല മേഖലകളിലെയും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ആണ് ഇത്. ഇത്തരത്തിൽ സ്വന്തം വീടും നാടുമൊക്കെ വിട്ടു പോകേണ്ടി വരുന്നു, കൃഷിയിടങ്ങൾ വിട്ടു പോകേണ്ടി വരുന്നു. ഈ വീടിന് പുറത്തൊക്കെ നമുക്ക് ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കാണാൻ കഴിയും. പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ച് അവർ പോവുകയാണ് ഇപ്പോൾ. എന്താണെങ്കിലും ഇത്തരത്തിൽ നിസ്സഹായരായ ഒരു കൂട്ടം ആളുകൾ അവർ ഇപ്പോൾ അവർ ഇവരുടെ ബന്ധുക്കളുടെയും അതോടൊപ്പം അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ വീട്ടിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇവിടുന്ന് നാല് കിലോമീറ്റർ അകലെ വരെ ഇത്തരത്തിൽ ഷെല്ലാക്രമണങ്ങൾ ശക്തമായി ഉണ്ടായിട്ടുണ്ട് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് അതിർത്തിയോട് ചേർന്ന് മാത്രമല്ല, അതിർത്തി നാല് കിലോമീറ്റർ അപ്പുറം ഹൈവേയിലടക്കം ഷെല്ലുകൾ വീണിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും നമുക്ക് നിലത്തും ഭൂമിയിലും അതോടൊപ്പം തന്നെ ഈ വീണ്ടും മതിലുകളിലൊക്കെ ഷെല്ലാക്രമണത്തിൽ ഒരുപാട് ചിത്രങ്ങൾ, അത്തരം പാടുകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ഷെല്ല് വന്ന് പതിച്ചതിന് ശേഷം തകർന്നിരിക്കുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ഏറെക്കുറെ ഇത് അകത്ത് കല്ലും അതിന് പുറത്ത് ചെളിയും തേച്ച വീടുകളാണ്. അത്തരത്തിൽ നിർമ്മിച്ചൊരു വീടിന്റെ ഭാഗമാണിത്. ആ ഭാഗത്തൊക്കെ ഷെല്ല് വന്ന് പതിച്ചുകൊണ്ട് അതൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അത്തരത്തിൽ ഉള്ള പാടുകളാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇവിടെയൊക്കെ ജീവിതം, ജനജീവിതം വലിയ ദുസ്സഹമായിരിക്കുന്നു. ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സമാധാനം എത്രയും വേഗം ഉണ്ടാകണമെന്നതാണ് ഇവർ പറയുന്നത്. കാരണം ഇവർക്ക് ജീവിക്കാൻ അത്തരത്തിൽ മറ്റു മാർഗങ്ങളില്ല. കൃഷിയാണ് ഏക വരുമാന മാർഗം. ഇവിടെ വന്ന് ഗോതമ്പും അതോടൊപ്പം മറ്റു കൃഷിയൊക്കെ ചെയ്ത് ചോളമൊക്കെ കൃഷി ചെയ്താണ് ഇവർ ജീവിച്ചു പോകുന്നത്. അത്തരത്തിൽ സാധാരണ നിലയിൽ ജീവിച്ചു പോകുന്ന സാധാരണ കുടുംബങ്ങളെയാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി വലിയ തരത്തിൽ ബാധിച്ചിരിക്കുന്നത്, ഈ ഏറ്റുമുട്ടൽ സാഹചര്യം ബാധിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും സുരക്ഷാ സേന ശക്തമായ മറുപടി ഈ ആക്രമണത്തിനൊക്കെ ഈ മേഖലയിൽ കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശക്തമായ തിരിച്ചടി സേനയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ നമ്മുടെ ഭാഗത്തും നമ്മുടെ ബന്ധപ്പെട്ട അത് ഇത്തരത്തിൽ ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ വീടുകളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ആ ദുഃഖം അവർ പങ്കുവെക്കുകയും ചെയ്തു. അവർ നമ്മളോട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നു. അരുൺ.
ഓക്കെ, ആ നോബൽ മാരിക്കാരനാണ് Poonch ഇൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ live അപ്ഡേറ്റുകൾ തുടരുകയാണ്. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് പത്തൊൻപത് മിനിറ്റ് ആയിരിക്കുന്നു. അല്പസമയത്തിനകം ദില്ലിയിൽ നിർണായകമായ വാർത്താ സമ്മേളനം ഉണ്ടാവും. പ്രസ് ബ്രീഫിംഗിൽ എന്താണ് ഈ ഓപ്പറേഷൻ ത്രീയിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ ത്രീ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. കാരണം ഇന്നലെ രാത്രിയിൽ നടന്നത് വളരെ ഭയചകിതമായ കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നടത്തിയ ഷെല്ലാക്രമണം. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം റിപ്പോർട്ടർ വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയും റിപ്പോർട്ടർ റിപ്പോർട്ടർ നോബൽ മാരിക്കാരനും തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ ആ Poonch ഇലുള്ള ദൃശ്യങ്ങളാണ്. Poonch ഇലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കഷ്ടിച്ച് ഒന്നര കിലോമീറ്റർ അകലെ മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ലൈൻ ഓഫ് കൺട്രോളും മിലിറ്ററി പോസ്റ്റുമൊക്കെ ഉള്ളത്. തുടർച്ചയായി രാത്രിയിൽ ഷെൽവർഷം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ നാട്ടുകാർ രാത്രിയിൽ ഈ വീട്ടിൽ നിന്ന് കൂടുതൽ സുരക്ഷിത സ്ഥലത്തേക്ക് മടങ്ങി. അവർ തിരികെ വന്നിരിക്കുന്ന ആ രണ്ടുപേരുമൊക്കെ ഇത്തരം വീടുകളുടെയൊക്കെ ഈ വീട്ടിലൊക്കെ താമസിച്ചിരുന്നവരാണ്. തങ്ങളുടെ വീടുകൾക്ക് എന്തു പറ്റി എന്നറിയാൻ വന്നിരിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നന്ദു പേരാമ്പ്ര പകർത്തിയ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകളും ഒപ്പം തന്നെ റിപ്പോർട്ടർ വാർത്താ സംഘവും അതിർത്തികളിൽ കശ്മീരിലും ജിം രാജസ്ഥാനിലും പഞ്ചാബിലും നിന്ന് അതിർത്തികളിൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകുകയാണ്. എനിക്ക് തോന്നുന്നു നോബൽ വീടിന്റെ പുറത്ത് ഭിത്തിയിലും ഷെല്ലുകൾ പതിച്ചതിന്റെ പാടുകളുണ്ട് അല്ലേ?
Poonch ഇൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോബിൾ മാരിക്കാരനും നന്ദു പേരാമ്പ്രയും ആണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി രേഖയിൽ നിന്ന് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം തത്സമയം വിവരങ്ങൾ നൽകുന്നു. നിർണായക വാർത്താ സമ്മേളനത്തിന് കാതോർക്കുകയാണ് ഇപ്പോൾ രാജ്യം. ഓപ്പറേഷൻ സിന്ദൂർ ത്രീയുടെ വിദേശകാര്യ സെക്രട്ടറി ഉടൻ രാജ്യത്തോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. സേനാ മേധാവികളുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് വി എസ് രഞ്ജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നോബിൾ മാരിക്കാരൻ, നമ്മൾ നന്ദു പേരാമ്പ്രയും ഇപ്പോൾ അതിർത്തിയിലുള്ള പ്രദേശത്താണ് നിൽക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ Poonch ഇലെ വീട്ടിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് ഉതിർത്ത ഷെല്ലുകൾ വന്ന് പതിച്ചതിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ നേർചിത്രമാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. എല്ലാ അതിർ യുദ്ധങ്ങളിലും അതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യർക്ക് തീരാവേദനയാണ് സമ്മാനിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം യുദ്ധമൊടുങ്ങി തിരിഞ്ഞു പോകുന്ന ഘട്ടത്തിലും ഇവർക്കിനി തകർന്നു വീണ വീട് വീണ്ടും പഴയ നിലയിലേക്ക് ആക്കേണ്ടി വരും. അതിനുവേണ്ടി ഇവർ കൂടുതൽ അധ്വാനിക്കേണ്ടി വരുന്ന മനുഷ്യരാണ്. സാധാരണക്കാരായ മനുഷ്യരാണ്, വലിയ സമ്പന്നരായ മനുഷ്യരൊന്നുമല്ല. അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ടോ അവിടെയുള്ള ആപ്പിൾ തോട്ടങ്ങളിൽ ആപ്പിൾ പറിച്ചുകൊണ്ടോ ഒക്കെ ഉപജീവനം നടത്തുന്ന കർഷകരുമൊക്കെയാണ് ഉണ്ടാവുക. നോബിളുണ്ട് ഇപ്പോഴും. നോബിൾ, ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ദൃശ്യങ്ങൾ എന്താണ്? സുരക്ഷിതമായി മാത്രം പോവുക, കാരണം അതിർത്തിക്കപ്പുറത്ത് ആ മലനിരകൾക്കപ്പുറത്താണ് പാകിസ്ഥാന്റെ പോസ്റ്റുള്ളത്. ഇന്നലെ രാത്രിയിലും വളരെ വലിയ ഷെല്ലാക്രമണം നടത്തിയത് ഈ മേഖലയിൽ നിന്നാണ്. ആ സ്ഥലം ഒന്ന് പ്രേക്ഷകർക്ക് വിശദീകരിച്ചു കൊടുക്കൂ നോബിൾ.
അത് നമ്മളിപ്പോഴുള്ള ഇർപ്പിണ്ടി എന്ന സ്ഥലത്ത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. ആദ്യം നമ്മൾ വീടുകളിൽ ഈ ഷെല്ല് പതിച്ചതാണ് കണ്ടതെങ്കിൽ നമുക്ക് തൊട്ടടുത്ത മരങ്ങളൊക്കെ കാണാൻ കഴിയും. ഈ മരങ്ങളിലൊക്കെ ഷെല്ലുകൾ ഇത്തരത്തിൽ പതിച്ചിട്ടുണ്ട്. വലിയ മരമാണ്. ആ മരത്തിന്റെ വേരുകളിലും അതോടൊപ്പം തന്നെ മരച്ചില്ലകളിലൊക്കെ ഷെല്ലുകൾ പതിച്ച ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ഒന്നും രണ്ടും പത്തും ഇരുപതും അല്ല, അതിൽ കൂടുതൽ ഷെല്ലുകൾ വീണിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നമ്മൾ ആ വീടിന്റെ മുകളിൽ തന്നെ നമ്മൾ പത്തിലധികം വരുന്ന ഷെല്ലുകൾ വീണതിന്റെ പാടുകൾ കണ്ടിരുന്നു. ഇതൊരു ഗോതമ്പ് പാടമാണ്. ഇവിടെ വിളവൊക്കെ എടുത്ത് ഗോതമ്പ് പാടത്ത് വിളവെടുത്തിരിക്കുന്ന ഗോതമ്പ് പാടമാണ്. പക്ഷേ ഈ പാടത്തിലൊക്കെ നിരവധി ഷെല്ലുകൾ വീണിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് അതിന്റെ ദൃശ്യം കൃത്യമായി കാണണമെങ്കിൽ മരങ്ങളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. മരങ്ങളുടെ ചില്ലകളൊക്കെ ഈ ഷെല്ല് വന്ന് പതിച്ച് തകർന്നിട്ടുണ്ട്. അത്തരത്തിൽ മരങ്ങളിലും അതോടൊപ്പം തന്നെ പാടത്തേക്കും വീടുകളിലേക്കും ഒക്കെ ഷെല്ലാക്രമണം ശക്തമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ രാത്രി ഉണ്ടായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മരങ്ങളിലൊക്കെ കൃത്യമായ രീതിയിൽ അവിടെ മരത്തിലേക്ക് കൊമ്പുകളൊക്കെ തീർന്ന വലിയ രീതിയിൽ തന്നെ തകർന്നിരിക്കുന്നു. അത്തരത്തിൽ വലിയ ആഘാതത്തോടെയാണ് ഷെല്ലുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ മരത്തിന്റെയൊക്കെ കമ്പ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതായത് അതിൽ ഒന്നിലധികം ഷെല്ലുകൾ ആ മരത്തിൽ തട്ടിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വിവിധ കമ്പുകളിൽ, മരത്തിന്റെ വിവിധ ശിഖരങ്ങളിൽ ഷെല്ലാക്രമണം ഏറ്റതിന്റെ ദൃശ്യങ്ങളാണ് ആ കാണാൻ കഴിയുന്നത്. അത്ര ശക്തമായ രീതിയിലുള്ള ആക്രമണമായിരുന്നു ഇന്നലെ രാത്രി പാക് സൈഡിൽ നിന്ന് ഉണ്ടായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിവിധങ്ങളായ മരങ്ങൾ, ആ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ആ മരത്തിൽ തന്നെ ഏറെക്കുറെ നാലോളം ഭാഗങ്ങളിൽ ഷെല്ല് പതിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ മരത്തിലെ നാല് ചില്ലകൾ, പ്രധാനമായും നാല് ചില്ലകൾ ഷെല്ല് പതിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു ആക്രമണമാണ് ഇന്നലെ പാകിസ്ഥാൻ ഈ മേഖലയിലേക്ക് അഴിച്ചുവിട്ടത് എന്താണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ മറ്റു മരങ്ങളിലുമൊക്കെ സമാനമായ രീതിയിൽ തന്നെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പാടത്ത്, ഈ ഗോതമ്പ് പാടത്ത് വിളവെടുത്ത് വിളവെടുത്ത് കിടക്കുന്ന ഈ ഗോതമ്പ് പാടത്തടക്കം ഷെല്ലുകൾ പതിച്ചതിന്റെ പാടുകളുണ്ട്. എന്താണെങ്കിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ് കഴിഞ്ഞ രാത്രി ഉണ്ടായ ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ ആക്രമണം എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കഴിഞ്ഞ ദിവസങ്ങളെ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ശക്തമായ ഏറ്റുമുട്ടൽ ഈ മേഖലയിൽ കഴിഞ്ഞ രാത്രി ഉണ്ടായിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അരുൺ
കൊണ്ടിരിക്കുന്നത് Poonch ഇൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പ്രേക്ഷകർക്ക് കാണാം, അവിടെ വൃക്ഷത്തലപ്പുകൾ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ മുറിഞ്ഞിരിക്കുന്നത് കാണാം. വീടിന്റെ മേൽക്കൂരകളിൽ പാകിസ്ഥാൻ ഷെല്ലുകൾ വന്ന് വീണത് കാണാം. അവിടെയുള്ള മനുഷ്യർ ആ വീടുകൾ ഉപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മടങ്ങിയതും പ്രേക്ഷകർക്ക് കാണാം. നന്ദു പേരാമ്പ്ര പകർത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിർത്തികളിലൂടെ റിപ്പോർട്ടർ വാർത്താ സംഘം ദൃശ്യങ്ങൾ പകർത്തി യാത്ര തുടരുകയാണ്. കാശ്മീരിലും പഞ്ചാബിലും രാജസ്ഥാനിലും ഉറിയിലും ബാരാമുള്ളയിലും ഗുർദാസ്പൂരിലുമായി റിപ്പോർട്ടർ വാർത്താ സംഘമുണ്ട്. ദാ നോക്കൂ, ഒരു മരം അപ്പാടെ തന്നെ അതിൻ്റെ ഒരു ശിഖരം ഒന്നാകെ ഷെല്ലാക്രമണത്തിൽ തകർന്നിരിക്കുന്നു. നോബിളുണ്ട്. നോബിൾ, ആ മരച്ചില്ലയിൽ തട്ടി ആ ഷെല്ലവിടെ വീണോ? ആ ഷെല്ലിന്റെ എന്തെങ്കിലും ബാക്കി പത്രങ്ങൾ അവിടെയുണ്ടോ?
അരുൺ, ഈ ഷെല്ല് വീണതിന് ശേഷം അതിന്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ പല ഭാഗങ്ങളായി ചിതറി കിടക്കുന്നുണ്ട്. അത് വീഴുമ്പോൾ തന്നെ വിവിധ ചെറിയ കഷ്ണങ്ങളായും അതോടൊപ്പം തന്നെ ചെറിയ പീസുകളൊക്കെ തെറിച്ചു പോകുന്നതാണ് പതിവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ചില കഷ്ണങ്ങൾ മാത്രം നമ്മൾ നേരത്തെ പലയിടത്തുനിന്ന് പറക്കിയെടുത്തുന്നത്. ഈ ഈ മരത്തിന്റെ ചില്ലയാണ് ഈ ഷെല്ലാക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഈ മരത്തിന്റെ ചില്ല പൂർണ്ണമായും അത്യാവശ്യം ബലമുള്ള ഒരു മരക്കമ്പാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതൊക്കെ ആ ഷെല്ലാക്രമണം തകർന്ന് വീണിരിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന. അത്തരത്തിൽ ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അതിർത്തിയോട് ഒരുപാട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആക്രമണത്തിന്റെ തോത് വളരെ കൂടുതലായിരിക്കും. നിരന്തരമുള്ള ആക്രമണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിലുള്ള ആക്രമണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായി കാണാൻ കഴിയും എത്രത്തോളം ആഘാതം ആ മരത്തിന് ആ ആ ഷെല്ലാക്രമണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പ്രദേശത്തൊക്കെ നമുക്ക് ഒരുപാട് ഷെല്ലുകൾ പതിച്ചത് ഇതിപ്പോൾ എണ്ണിക്കഴിഞ്ഞാൽ ഒരുപാട് ഷെല്ലുകളുടെ എണ്ണം നമുക്ക് വേണ്ടി വരും. അത്തരത്തിൽ ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ ഒരുപാട് ഷെല്ലുകൾ പതിച്ചിരിക്കുന്ന പാടുകൾ നമുക്ക് ഈ മേഖലയിലൊക്കെ കാണാൻ കഴിയും. ഈ കാണുന്നതൊക്കെ ഷെല്ല് പതിച്ച ഓരോ പാടുകളാണ്. അത്തരത്തിൽ ഷെല്ലുകൾ നിരന്തരം ഈ മേഖലയിലേക്കൊക്കെ എത്തുന്ന കാഴ്ച നമുക്ക് എന്താണെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വന്ന് പതിച്ചതിന്റെ പാടുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പാടുകൾ ഈ ഗോതമ്പ് പാടത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ഷെൽപ്പാടമായി മാറി എന്ന് വേണം നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. ഗോതമ്പ് പാടമായി ഇപ്പോൾ ഷെല്ല് വീണ ഒരു ഷെൽപ്പാടമായി മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം മുകളിലാണ് ഈ പ്രദേശം ഉള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഉയരത്തിലാണ് ഈ പ്രദേശമുള്ളത്. ഏറെക്കുറെ നമ്മൾ ആ താഴത്തുനിന്ന് ഇത്രയും ദൂരം നമ്മൾ കയറി വന്നാണ് നമ്മൾ ഈ പ്രദേശത്തേക്ക് എത്തിയത്. അത്രയധികം വലിയ താഴ്ചയിലാണ് ഈ നമുക്ക് താഴെ റോഡൊക്കെ കാണാൻ കഴിയും. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രദേശം. അവിടെ നിൽക്കുന്ന ആളുകൾ ഈ വീടുകളിലേക്ക് നടന്ന് വേണം എത്ര അത്ര ഉയരത്തിലാണ് ഈ വീടുള്ളത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനോട് ചേർന്ന് എൽ ഒ സിയോട് ചേർന്ന് നടക്കുന്ന പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര ഇത്ര വലിയൊരു ആക്രമണം ഇവിടെ ഉണ്ടായത് എന്താണ് യാഥാർത്ഥ്യം അരുൺ?
ഓക്കെ, ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിർത്തിയിൽ നിന്ന് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം പകർത്തുന്ന ദൃശ്യങ്ങളാണ്. നന്ദു പേരാമ്പ്രയും ഒപ്പം നോബിൾ മാരിക്കാരനുമാണ് ഇപ്പോൾ ആക്രമണത്തിന്റെ നേർചിത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെയാണ് പാകിസ്ഥാൻ നിരായുധരായ അതിർത്തിയിൽ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെ തുടർച്ചയായി ഷെല്ലാക്രമണം നടത്തുന്നതും തുടർച്ചയായി വെടിയുതിർക്കുന്നതും എന്നുള്ളതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഷെൽ പാടമായി Poonch എന്ന് തന്നെ നമുക്ക് പറയാം. അവിടെയുള്ള മനുഷ്യരൊക്കെ ആ സ്ഥലം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി. രാവിലെ സ്വന്തം വീടിന് സംഭവിച്ചിരിക്കുന്ന മാറ്റം എന്താണ്, എന്താണ് തകരാറ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വന്നവരാണ്. അതിൽ കുട്ടികളുണ്ട്, അവർക്ക് കാണാം. അതിർത്തി പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ നിത്യസംഭവമാണെങ്കിലും ഈ സാഹചര്യത്തിൽ അവർ ഏറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ വീട് അത് തകരുന്നു എന്നുള്ളത് അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇതേപോലെ ഒരു ആക്രമണത്തിലാണ് നിലവിൽ മറ്റൊരിടത്ത് നർഗീസ് എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരിക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഉറിയിൽ. ഇപ്പോൾ പൂഞ്ചിലാണ് റിപ്പോർട്ടർ വാർത്താ സംഘം ഉള്ളത്.